അപ്പോൾ hello friends, welcome to mallu P C gamer. നമ്മൾ സ്റ്റാർ ട്രക്കർ എന്ന് പറയുന്ന പുതിയൊരു ഗെയിമിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ welcome to the video. നിങ്ങൾ നമ്മുടെ ചാനലിലെ പുതിയ ആൾക്കാരാണെങ്കിൽ driving റിലേറ്റഡ് ആയിട്ടുള്ള റേസിംഗ് ഒഴികെയുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് simulation ടൈപ്പ് അല്ലെങ്കിൽ വെറുതെ driving delivery ടൈപ്പ് ഗെയിമുകളിലാണ് നമ്മൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു ഗെയിമാണ് സ്റ്റാർ ട്രക്കർ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട എന്ന് പറയാനാണ് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർ ട്രക്കറിലേക്ക് കയറാം. ഗെയിം പാസിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ സ്റ്റീമിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഗെയിം. ഓക്കെ, നമുക്കപ്പോൾ ഓപ്ഷൻസ് ഓപ്ഷൻസ് നോക്കട്ടെ. ഡിസ്പ്ലേ അൾട്രായിലിട്ടൊന്ന് നോക്കാം. ഗെയിമിലേക്ക് നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ഓ, മ്യൂസിക് ഓർക്കണമല്ലോ. മ്യൂസിക് പണി തരും നമുക്ക്, പണി തരും പണി തരും പണി തരും പണി തരും. Okay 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 music നമ്മൾ കുറച്ചു. നമുക്ക് ന്യൂ ഗെയിം എടുത്ത് കയറാം. ഓക്കെ, നമുക്കപ്പോൾ കുറച്ച് ഓപ്ഷൻസ് ആണുള്ളത്. Custom, driver, recommended, mechanic, hard core. For truckers looking for a challenge, how long can you last with the hardest harshest setting? Okay, mechanic for those enjoy getting their hands dirty, increase maintenance and lower shop prices. Price perfect starting point for new driver, balance mix of hauling and maintenance. Okay, നമുക്ക് റെക്കമെൻഡഡ് തന്നെ എടുക്കാം, നോക്കാം. എനിക്ക് ബേസിക്കലി ഒരു ട്രക്കിൻ്റെ ഷേപ്പിലുള്ള ഇതാണ്, സ്പേസ് ഷിപ്പുകളാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇതാണ് നമ്മുടെ truck.
This is a ten forty-four to the big rig that just broke down in Onyx. Looks like you're leaking a whole lot of lung juice there, buddy. You might want to take a walk and patch those holes.
Get out of your comfortable seat. Okay, സീറ്റിൽ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രക്കിൻ്റെ ഫ്രണ്ട് സൈഡ്. സ്പേസ് ട്രക്കാണ്. Pop outside to make repairs. എങ്ങനെ ഔട്ട് സൈഡ് പോകുന്നു? Open airlock door. Suit ഇടണമെന്ന് തോന്നുന്നല്ലേ? ഓക്കെ, നമ്മൾ സ്യൂട്ട് ഇട്ടു. നൈസായിട്ടുണ്ട്. Trucking വിത്ത് സ്പേസ്. എന്താ ഇത്? ഓ, നൈസാട്ടോ. പുറത്തോട്ടെങ്ങനെ ഇറങ്ങുന്നത്? Pop outside to make repairs. നമ്മളകത്ത് കയറി. ക്ലോസ്. നൈസ്. നമ്മൾ പുറത്ത് വന്നു.
നടക്കുന്നതൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടാ കേട്ടോ. നടക്കുമല്ല, നമ്മൾ ഫ്ലോട്ടിംഗ് ആണ്. ഇതെങ്ങനെയാ പാച്ച് ചെയ്യുന്നത്? നൈസ്. ഇതിങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുക, നമ്മൾ കൺട്രോൾ ചെയ്ത്. ഓക്കെ, അത് പാച്ച് ചെയ്തു. ഓ ഓ നൈസ്. ഓ രസമുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓക്കെ, ഇച്ചിരി പണിയാണത് റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ. എവിടായിരുന്നു അത് റിപ്പയർ ചെയ്യേണ്ടത്? ഇവിടെയാണല്ലേ. ഓക്കെ, അത് റിപ്പയർ ചെയ്തു. നമുക്കിനി ഇൻസൈഡ് പോവാം. Okay, nice. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ് കേട്ടോ. Take the driver seat. Okay,
All patched up? Good. Now, before you get back on the road, it might be wise to check your C B radio.
Interact with fellow truckers by using your C B radio. Okay,
Grab your headset and give me a holler. I'll let you know if you're coming through.
എന്തേ സി ബി റേഡിയോ ഇവിടെ? സി ബി റേഡിയോ കാണുന്നില്ലല്ലോ. ഓ, ട്രക്കിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ നമുക്കിവിടെ കാണാം. ക്യാമറയുണ്ട് രണ്ട് side, front side. C B radio മാത്രം കാണുന്നില്ലല്ലോ.
Still nothing. Hope it's not a problem with your equipment. I'd recommend getting it fixed if that's the case.
പുറകിലാണോ?
With that done, I guess you should be on your way. The jump gate up ahead should get you where you need to go.
ആ okay, external ലെവലിൽ പോവാം കേട്ടോ. നോക്കട്ടെ സി ബി radio ഇവിടെ വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ.
Safe travels, and I'll catch you on the other side.
ഇതൊന്ന് ഇതാണോ? അല്ല, സി ബി റേഡിയോ കാണുന്നില്ല, അതാണൊരു പ്രശ്നം. നമുക്ക് എന്തായാലും ഡ്രൈവ് ചെയ്യാം. എക്സ്റ്റീരിയർ റിവ്യൂ ആണോ കേട്ടോ? നൈസ്. ജമ്പ് ഗേറ്റിലായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ തോന്നുന്നു. ഇവിടെയൊന്നും നമുക്ക് അത്ര കൺട്രോളുകളില്ല. ജസ്റ്റ് സ്ട്രൈറ്റ് പ്രസ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് ആക്സലറേറ്റർ മാത്രം. Okay, jump gates അതായത് move between locations within the galaxy. With your truck correctly align the gate will automatically power up. ഓ, ഇവിടെയാ കേട്ടോ, ഇവിടെയുണ്ട്, നമുക്കറിയത്തില്ലായിരുന്നു. Okay, jump.
This is Galactic B calling in from the D I V. Glad to see you finally made it. We've already got a drop zone warmed up and waiting for you. So just head on over to the waypoint, detach your trailer in the designated area, and I'll make sure your payment gets processed A S A P.
Okay, ഇവിടെ നമുക്കൊരു delivery point ഉണ്ട്, അവിടെ കൊണ്ടായിരിക്കണം ഇത് കൊടുക്കേണ്ടത്. Nice അല്ല. Drag your cargo to its designated drop zone to complete. ഓ, ഇതിനകത്ത് കയറ്റി വെക്കണം കേട്ടോ, ഇതിനകത്ത് കയറ്റണം. ഇതാണ് പാർക്കിങ്. ഇച്ചിരി പണിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അയ്യോ, ഒരു ട്രക്ക് വരുന്നുണ്ട് അപ്പുറത്തേക്കൂടെ. നൈസാട്ടോ അവന്മാരുടെ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, ഐഡിയ കൊള്ളാം. ഇന്റീരിയർ വ്യൂവിൽ പിന്നെയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കുന്നു. Turn off your truck's magnetic lock system to unhitch the trailers. This can be done by using the mag lock lever inside the cab. Make sure the entire trailer comes to a stop within the highlighted green zone or you wouldn't get paid. Oh, പൈസ കിട്ടി, പൈസ കിട്ടി മോനെ. Delivery complete. One hop starter haul. Standard delivery of cotton blocks to cargo pile in Atlas Prime. നാൽപ്പത്തിനാല് കിലോമീറ്റർ യാത്ര ചെയ്തു. Nice, confirm.
Great job. Payment should already be with you. But if you feel like spending some of that hard-earned cash, just head on over to Palmview Station.
Okay, കുറച്ച് പൈസ spend ചെയ്യാനായിട്ട് പാം വ്യൂ സ്റ്റേഷനിലോട്ട് പോകണം.
You'll find they've got supplies, a few jobs on the board, and the best home-cooked soya protein this side of Alpha Centauri.
Now that you have learned the basics, we have enabled the dashboard controls and core truck systems. For further instructions, please take the time to read the user manual located in your glove compartment. Happy trucking. Okay, നമ്മുടെ ഇത് കഴിഞ്ഞു.
ട്യൂട്ടോറിയൽ കഴിഞ്ഞു. വണ്ടി പാർട്ടുകളൊക്കെ അവിടെ പോകുന്നു കേട്ടോ. അറ്റ്ലസ് പ്രൈം ഓട്ടോ എസെൻഷ്യൽ കണ്ടോ. പാം വ്യൂ സ്റ്റേഷൻ, അങ്ങോട്ടൊന്ന് പോകാം നമുക്ക്. സ്ലോ ആണ് സംഭവം, ട്രക്കൊക്കെയാണ്, പക്ഷെ സംഭവം സ്ലോ ആണ്. Dock with bay three. Bay ത്രീയിലോട്ട് പോയി ഡോക്ക് ചെയ്യാൻ പറയുന്നുണ്ട് നമ്മൾ. നൈസാട്ടോ ഗ്രാഫിക്സൊക്കെ. ഓ, ഇത് എക്സ്പ്രസ് ഗേറ്റ്സ് ടു the അതല്ല, ഇത് ത്രീ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ഉണ്ട് പാം വ്യൂ സ്റ്റേഷൻ. ഇത് എന്താണ് നമ്മുടെ, ഓ ഈ സാധനം വന്ന് ഇടിക്കുന്നതാന്ന് തോന്നുന്നു. ഓ, ഇത് ഡാമേജ് വാണിംഗ്, ഹൾ ബ്രീച്ച്. ഷോ, അത് റിപ്പയർ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നി. Use the docking camera to align your truck with a docking bay. ഓ, ഇങ്ങനെ റിവേഴ്സായിട്ട് കയറ്റി വിടണം കേട്ടോ അകത്തോട്ട്. ചെറിയ ഡാമേജ് വന്നിട്ടുണ്ട് നമുക്ക്. അത് ഡോക്കിംഗ് ബേ ത്രീ താഴെയാണ് കേട്ടോ. ഡോക്കിംഗ് ബേ ത്രീയിൽ കയറാം. വണ്ടി ഡാമേജ് ആയി. മനഃപൂർവ്വം ഒരു പണി കിട്ടിയതാണെന്ന് സംശയിക്കാതെ. Okay set.
ഇതെങ്ങനെയാണ് ഇത് ഡോക്ക് ചെയ്യുന്നത്? ഇപ്പം സെറ്റായി. So contracts available in the local area. Continue as you can earn certificate skills. The list will be expanded, giving you access to new job types and cargo to hold. Nice. Keep in mind that the bonuses and reductions differ with job types and harsh penalties will be ensured. Okay. Oh, jobs ആട്ടോ, ഇതെല്ലാം ജോബ്സ് ആണ്. നമുക്ക് ജോബ് എടുക്കാൻ പറ്റും ഇവിടുന്ന്. ബ്ലോക്കിംഗ് ബേയിൽ കോൺട്രാക്ട് അക്സെപ്റ്റ് ചെയ്യണം. വണ്ടി മൊത്തം ഡാമേജ് ആയെന്ന് തോന്നുന്നു. അതാണ് നമ്മുടെ ട്രക്ക്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കോൺട്രാക്ട് എടുക്കണം. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് കണ്ടിന്യൂസ് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ driving ഇച്ചിരി സ്ലോ ആണ്. സ്പേസിൽ കൂടെ ഇങ്ങനെ നമുക്ക് ടെറൈൻ വഴിയൊന്നും അല്ലല്ലോ ഡ്രൈവ് ചെയ്യുന്നത്. ഇതിൻ്റെ മടുപ്പുണ്ട്, പക്ഷേ കുഴപ്പമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ നൈസാണ്. അപ്പോൾ കേസ് എന്തായാലും വീഡിയോ കണ്ടാൽ ആൾക്കാർക്ക് നന്ദി, സബ്സ്ക്രൈബ് ആൾക്കാർക്ക് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye bye, take care, have a good day എല്ലാവർക്കും.